ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണ ദിവസമാണ്. തിരുവോണ ദിവസമായിട്ട് വൈകുന്നേരം ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എവിടെ പോവുകയാണെന്ന് ഒരു ഐഡിയയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വൈകുന്നേരം അങ്ങനെ റെസ്റ്റ് എടുത്ത് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു ഞങ്ങൾക്ക് നമുക്ക് പുറത്തേക്കൊന്ന് പോകാമെന്ന്. അങ്ങനെ മക്കളും ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് അത്തപ്പൂക്കളവും പിന്നെ അതിൻ്റെ പരിപാടികളും തിരക്കും ഒക്കെ ആയിട്ട് അതിമനോഹരമായിട്ട് ആയിരുന്നു നമ്മൾ റോഡ് ഉള്ളത്, നമ്മൾ പോകുന്ന വശങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഭയങ്കര തിരക്കായിരുന്നു പോകുന്ന വഴിക്കൊക്കെ. മാത്രമല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കുറേ ദൂരം വരെ വണ്ടി സ്ലോ ആയിട്ടാണ് പോയത്. രാത്രി തിരക്ക് കുറയും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ രാത്രി ഇറങ്ങിയത്. ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. പിന്നീട് ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത് ശംഖുമുഖത്ത് പോകാമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ നേരെ ശംഖുമുഖത്തേക്കാണ് പോയത്. അവിടെ കുറച്ച് റൈഡും ഗെയിമും പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെയാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് അങ്ങ് അകത്തേക്ക് കയറി കയറി അവിടെ ചെറിയ പാർക്ക് പോലത്തെ ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗെയിമിലേക്ക് വേണ്ടിയിട്ട് ഗെയിം കളിക്കണമെങ്കിൽ ഞങ്ങൾക്ക് അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇപ്പോൾ ഇവിടെ രണ്ട് പോർഷനായിട്ടാണുള്ളത്. ഇപ്പോൾ ഇവിടെ ഗെയിമിൻ്റെ ഏരിയയും തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് പാർക്ക് റൈഡൊക്കെ ഉണ്ട്. അപ്പം ആ റൈഡ് നമ്മൾ ഫസ്റ്റ് ഗെയിമിലേക്കാണ് പോയത്. അങ്ങനെ ഗെയിമിന് വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ ഇവിടെ ഞാൻ ഇതാ അമ്പെയ്യുന്നതാണ് കേട്ടോ. അമ്പെയ്യുന്നതും പിന്നെ ഗൺ ഷോട്ടും ഉണ്ട്. അങ്ങനെ മോന് മോൻ കളിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇത് ടിക്കറ്റ് എടുക്കാൻ പോയത്. പക്ഷേ മോനിത് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ എന്തായാലും കാശ് കൊടുത്തതല്ലേ, അതുകൊണ്ട് ഞാൻ ഞാൻ ഇത് കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഈ ഗെയിമിലൊക്കെ ഞാൻ പങ്കെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അമ്പെയ്ത് അവിടെ ഒരു സൈ സർക്കിൾ വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് കൊള്ളിക്കണം. പക്ഷെ ഒരെ ഒരെണ്ണം പോലും അതിൽ കൊണ്ടിട്ടില്ല. ഞങ്ങളിവിടെ പൂജപ്പുര ഉത്സവ സരസ്വതി മണ്ഡപത്തിൽ ഉത്സവ സമയത്ത് ഇതുപോലുള്ള റൈഡുകളൊക്കെ വയ്ക്കാറുണ്ട് കേട്ടോ. റൈഡുകളൊക്കെ ഉണ്ടാവും, അതുപോലെ മേളകളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതുപോലെ ഗെയിമുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഇങ്ങനെ ഞാൻ ഇതിലൊന്നും പങ്കെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇതുപോലെയൊന്നും കളിച്ചിട്ടില്ല. അങ്ങനെ ചെയ്തു വന്നപ്പോഴത്തേക്കും കൊള്ളാം കേട്ടോ. പക്ഷെ ഒന്നും കൊള്ളാത്തതിലൊരു വിഷമം ഉണ്ടായിരുന്നു. അമ്പിൻ്റെ ആ ഒരു ഗെയിം കഴിഞ്ഞിട്ട് അടുത്ത ഗൺ ഷോട്ടാണ്. അപ്പോൾ രണ്ട് ഗണ്ണ് നമുക്ക് തരും, നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. ഇതിൽ ഞാൻ ഒരു വലിയൊരു ഗണ്ണും ഒരു ചെറിയ ഗണ്ണുമാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഫസ്റ്റ് ഞാനാണ് ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് മോൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവന് കൊടുത്തു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഗെയിം കളിച്ചും കൊണ്ട് നിന്നു. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ മനസ്സൊന്ന് റീഫ്രഷ് ആകാറുണ്ട്. പിന്നെ കൂടുതൽ സമയം വീട്ടിലായതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നിമിഷങ്ങളൊക്കെ വളരെ വിലപ്പെട്ടതാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത് പോയത് മിററൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് പേർക്ക് കടന്നു ചെല്ലാം. അപ്പം ഞാൻ ഞാനും ചേട്ടനും പുറത്താണ് നിന്നത്. മക്കളെ രണ്ടുപേരെയും കൂടെ അകത്ത് കയറ്റി. അപ്പോൾ അവിടെ അവർ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഇതാ അവിടെ വലതുവശത്തായിട്ട് ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഗാനമേള കാണാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. പിന്നെ അടുത്ത ടിക്കറ്റിലോട്ട് നോക്കിയപ്പോഴത്തേക്കും അടുത്ത കേവിൽ കയറാനുള്ള ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ അവിടെ അതാ ഈ ഈ ഡോർ തുറക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്താണ് ഒരു കേവ് പോലത്തെ ഒരു സംഭവമാണ്. ഇവിടെ രണ്ട് പേർക്ക് മാത്രമേ കയറി പോകാൻ പറ്റുള്ളൂ. മക്കളെ രണ്ട് മോനെയും മോളെയും കൂടെ അകത്ത് കയറ്റിയിട്ട് ഞങ്ങൾ പുറത്ത് നിന്ന് പുറത്ത് വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ അകത്തോട്ട് കയറ്റി വിടാനൊക്കെ ഒരാൾ നിൽപ്പുണ്ട്. അപ്പോൾ അവരങ്ങ് കയറ്റി വിട്ടോളും.
അകത്ത് ഡി ജെ പോലത്തെ ലൈറ്റ്സും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നാണ് മക്കൾ വന്ന് പറഞ്ഞത്.
ഇനി ഞങ്ങൾ നേരെ പോകുന്നത് അവിടെ ഒരു
ഹെലികോപ്റ്ററിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വലിയൊരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം അവിടെ നിന്ന് ഒരു എല്ലാവരും ഒന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കും ഞങ്ങളോടും പോയി ഒന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ചേട്ടന് ഫോട്ടോ എടുക്കുന്നതിൽ വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അവിടെ പോയി നിന്ന് ഞാനും മക്കളും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്നൊക്കെ ഇറങ്ങി. ഇറങ്ങി അടുത്ത് പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതിൻ്റെ അടുത്ത ഒരു പോർഷൻ എന്ന് പറയുന്നത് പാർക്കാണ്. റൈഡൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം നമ്മൾ നേരെ ഇനി അങ്ങോട്ടേക്കാണ് പോണത്.
അവിടെ മക്കൾക്ക്, ഞാൻ ഞാൻ കയറില്ല, മക്കൾക്ക് ഇഷ്ടമാണ് അതിൽ കയറാൻ വേണ്ടിയിട്ട്. എന്ന് ചെറിയ ചെറിയ സാധനങ്ങളിലൊക്കെ ചെറിയ ചെറിയ റൈഡുകളിൽ മക്ക മോളെയും കയറ്റിയിട്ട് വലിയ റൈഡുകളിൽ മോനെയും കയറ്റും. അപ്പോൾ വലിയ അവന് വലിയ റൈഡിലൊക്കെ ഈ അഡ്വഞ്ചർ റൈഡിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ അതിലൊക്കെ കയറിക്കോളും. എന്നെ വിളിക്കും, ഞാൻ പോവില്ല, എനിക്ക് അത് ആ റൈഡ് പറ്റില്ല, അതുകൊണ്ട് ഞാൻ കയറാറില്ല. മോന് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുമ്പ് ഞാൻ ഇതുപോലെ ഇങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ വള്ളം പോലത്തെ ഊഞ്ഞാലുണ്ടല്ലോ, അപ്പോൾ അതിൽ ഞാൻ കയറിയിട്ടുണ്ട്. അത് അവിടെ കാണുന്ന നേരെ കാണുന്ന ആ അതിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെയല്ല, വേറെ വേറെ സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് ഇതുപോലെ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു ഒന്ന് രണ്ട് സ്റ്റെപ്പ് വരെ ഇങ്ങനെ പൊങ്ങുന്നത് വരെ എനിക്ക് വലിയ കുഴപ്പമില്ല. അത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര പേടിയാണ് അതിലിരിക്കുമ്പോഴത്തേക്കും. അങ്ങനെ ഞാൻ പിന്നെ കണ്ണടച്ചാണ് ഇരിക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ വക സാധനങ്ങളിലൊന്നും ഞാൻ കയറാറില്ല. പിന്നെ മോന് ഇതൊക്കെ ഇഷ്ടമായതുകൊണ്ട് അവന് ഇതിലൊക്കെ കയറ്റും. പക്ഷേ ഇന്ന് ഇവിടെ പോയപ്പോഴത്തേക്കും അവന് ഇത് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവനെന്തോ ഇത് ഭയങ്കര സ്പീഡായിട്ട് തോന്നി. അപ്പോൾ ഇങ്ങനെ വൊമിറ്റ് ചെയ്യാനൊക്കെ വന്നു, തല കറങ്ങും പോലെയൊക്കെ തോന്നി. ഇതിൽ കയറിയപ്പോഴല്ല, വേറൊരു റൈഡിൽ കയറിയപ്പോഴത്തേക്കും അപ്പോൾ കാറിൻ്റെ പോലത്തെ ഇങ്ങനെ സ്പീഡിൽ പോകുന്ന ഒരിതുണ്ട്, അതിൽ കയറിയപ്പോഴത്തേക്കും അവന് പറ്റുന്നുണ്ടായിരുന്നില്ല, അവന് വല്ലാതെ വന്നു. അങ്ങനെ പിന്നെ വേറെ റൈഡിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് പോവാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. ദാ ഇവിടെ വലതുവശത്ത് കാണുന്നത് കടലാണ് കേട്ടോ. കടലിലേക്ക് വേറെ ആരും ഇറങ്ങുന്നില്ല. കടലിഞ്ഞ് കരയിലോട്ട് കയറി ഏകദേശം കയറി ഇങ്ങോട്ട് കയറി കിടക്കുകയാണ്. അതുകൊണ്ട് ആരെയും ഇറക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ ആരും അങ്ങോട്ട് ഇറങ്ങുന്നില്ല. പിന്നെ ഞങ്ങൾ അപ്പോൾ അവിടുന്ന് പോയില്ല കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒരു ബലൂൺസിൻ്റെ സ്ലൈഡ് വെച്ചിട്ടുള്ള അതിലും കൂടെ കളിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇറങ്ങി ഇനി ഇപ്പം തന്നെ ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. ഇനി നിന്നാൽ താമസിക്കും, അത് കാരണം പിന്നെ മോന് വേറെ റൈഡിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞല്ലോ, അവൻ ശരിക്കും അങ്ങ് ക്ഷീണിച്ചു പോയി. അപ്പം പിന്നെ ഞങ്ങളങ്ങ് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.